ഹലോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഇതെന്താ?
ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
പേര് സുധീർ.
സുധീർ. ഞാൻ കനിവ് സ്നേഹതീരത്ത് സാദിയുടെ കൂടെ ബർത്ത്ഡേ പാർട്ടിയിൽ കണ്ടു.
ഞാനുണ്ട്.
ഞാനൊരു യൂട്യൂബറാണ്, വയനാട്ടുകാരനാണ്.
അതെ.
അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഒരു ഇൻ്റർവ്യൂ, രണ്ട് വാക്കുകൾ മാത്രം.
Okay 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 okay
സജീവമായിട്ട് സാദിയുടെ കൂടെ കുറച്ച് പേര് വൈറ്റ് ഷർട്ട് ഇട്ടിട്ട് വേദിയിൽ കണ്ടു. ഞാൻ ആ വേദിയിലുണ്ടായിരുന്നു അന്ന്.
okay. അതെ അതെ.
നിങ്ങളെ നോട്ടിട്ടതാണ് ഞാൻ ആ സമയത്ത് ഇന്ന്.
ആ അതെ. ആ
അപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കുന്ന കണ്ടു.
ആ ആ
എന്താണ് സാദിയെക്കുറിച്ച് പറയുകയാണ്? സാദിയെ പരിചയപ്പെട്ട മുതൽ എന്തെങ്കിലും മാറ്റം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? പിന്നെ നിങ്ങൾ സാദി അടുത്തടുത്താണോ? അതൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ.
അതെ പറയാം. സാദ്യം ഞാനും അടുത്തടുത്ത സ്ഥലമാണ്, തൊട്ടടുത്ത 1 കിലോമീറ്റർ അപ്പുറം അപ്പുറമേ ഉള്ളൂ. പക്ഷേ സാദിഖാൻ്റെ ഒരു സ്നേഹ വീട് പറഞ്ഞൊരു ഇതുണ്ട്.
സ്നേഹ വീട്.
ആ സ്നേഹ വീട് പറഞ്ഞൊരു ഇതുണ്ട്, കൂട്ടായ്മ ഉണ്ട്.
ആ ആ
അപ്പൊ അതിൽ ഞാനുണ്ട്. ഞാൻ സാദിനെ പരിചയപ്പെട്ടിട്ട് ഒരു വർഷമായി.
ആ
സാദിന്റെ കൂടെ കുറെ ചാരിറ്റി ചെയ്യാനും പിന്നെ കുറെ പിന്നെ ടെലിഫിലിമും കാര്യങ്ങളൊക്കെ അഭിനയിക്കാനും അങ്ങനെയൊക്കെ കുറെ അഭിനയിച്ചു.
ഓ ഓ ഒരു കലാകാരനാണ്, ഒരു കലാകാരനാണ്.
ആ ആദ്യം
ഇങ്ങോട്ട് തണുപ്പത്തേക്ക് വാ. ഒരു കലാകാരന്മാരെ നമ്മൾ കൂടി അങ്ങനെ
അവർക്ക് സാദിനെ ഒക്കെ ഇതാക്കുന്നത്.
കലാകാരനാന്ന് പറഞ്ഞുകൊണ്ടേ ഞാനിങ്ങനെ കോമഡി വീഡിയോസ് കാര്യങ്ങൾ ഞാനും വൈഫും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഒരു കലാകാരനാന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ അതാട്ടോ, ആ കലാകാരന്മാർ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
അതെ അതെ ആ അതെ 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 ആ സാദി ആ
സാദി ഒരു കലാകാരനാണ്. അപ്പോൾ കോമഡി വീഡിയോസ് അല്ല ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിക്കുന്നുണ്ട്.
അഭിനയിച്ചു, മൂന്നാല് ഇതൊക്കെ ചെയ്തു.
ആ
പിന്നെ ഞാൻ സാദിന്റെ ഒപ്പം കൂടിയിട്ട് കുറെ കുറെ മാറ്റങ്ങൾ എനിക്ക് വന്നു. എന്താ വെച്ചാൽ ഞാൻ രാവിലെ കടയിൽ പോയാൽ പിന്നെ വൈകുന്നേരം വീട്ടിൽ പോവാണ്, വേറെ ലോകമല്ല. സാദിന്റെ കൂടെ നടന്നുകൊണ്ട് പല സ്ഥലത്തുകളും പല ചാരിറ്റികളും പല പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ കൂടാൻ കഴിഞ്ഞു. ഇപ്പൊ സാദിന്റെ കൂടെ അങ്ങനെ പോകും ഒഴിവിലെ സമയങ്ങളൊക്കെ.
ഒഴിവില്ല സമയങ്ങളിൽ. എന്തായിരുന്നു പണി?
എനിക്ക് ചിക്കൻ കടയാണ്.
മലപ്പുറത്തുകാരനായ സുധീർ സാദിയുടെ പരിചയക്കാരൻ, സാദി ഇന്ത്യയുടെ അയൽവാസി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ അദ്ദേഹത്തിന് ചിക്കൻ കട ഉണ്ട്. രാവിലെ കടയിലേക്ക് വരും, വൈകുന്നേരം വീട്ടിലേക്ക് പോകും. രാവിലെ കടയിലേക്ക് വരും, വൈകുന്നേരം വീട്ടിലേക്ക് വരും. ബിസിനസ് ഇങ്ങനെ വർദ്ധിക്കുക. പുറം ലോകമായിട്ടൊരു ബന്ധമല്ല, മനുഷ്യന്മാരായിട്ട് ഒരു ബന്ധമല്ല. ഇപ്പോൾ സാദിയുടെ കൂടെ പോകും, പല സ്ഥലങ്ങളിലേക്ക് പോകുന്നു, പലരുടെയും കൂടെ ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ ഒരു വിഹിതം മൂപ്പരും കൊടുക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം.
അല്ല, മൂപ്പ ഒരു വിധം അല്ല, നല്ലൊരു വിധം കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രാണികൾക്ക് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒക്കെ സാദിന്റെ കൂടെ നടന്നുകൊണ്ടാണ് ഒരിത് കിട്ടീന് എനിക്ക്. അത് ഈ പറഞ്ഞേക്കാണ് നേരം വെളുത്ത കടയിൽ പോവാ, വൈകുന്നേരം കഴിക്കും, കുട്ടികൾ മക്കള്, അല്ലാതൊരു ലോകം എനിക്കില്ല.
അല്ല, നിങ്ങൾ മാത്രമല്ല, ഞാൻ ആ സ്നേഹ വീട്ടിൽ കണ്ടു ഒരുപാട് പേര് വീൽ ചെയറിലുള്ളവരുണ്ട്, പല പല രീതിയിൽ ഓട്ടോക്കാരുണ്ട്, സമൂഹത്തിൽ കൂലിപ്പണി എടുക്കുന്ന ഒരുപാട് കുറച്ച് പേര് കൂടിയിട്ടൊരു കൂട്ടായ്മ. അവർ മാസത്തിൽ അവരുടെ കിട്ടുന്ന ശമ്പളത്തിന് അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് ഓട്ടോ ഓടിച്ചെന്ന് ചിക്കൻ വിറ്റിന്നൊക്കെ കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിന് നിന്ന് ഒരു വിഹിതം എടുത്തിട്ട് അനാഥാലയങ്ങളിലൊക്കെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഭക്ഷണം കൊടുക്കുക. അത് ആരെ കൊണ്ടാ പറ്റുക? ആരെ കൊണ്ടും പറ്റില്ല, ആരും ചെയ്യില്ല. അപ്പോൾ അതിൻ്റെ പിന്നിലൊരു പ്രയത്നം, സാദി ഇന്ത്യയുടെ പ്രയത്നം, അത് ചില്ലറ കാര്യമൊന്നുമല്ല.
സാദി ഇന്ത്യ
അതുപോലുള്ള ഒരുപാട് സാദി ഇന്ത്യമാർ നമ്മുടെ കേരളത്തിലുണ്ടെങ്കിൽ ഈ കേരളത്തിൽ എവിടെ ഒരു ദാരിദ്ര്യം ഉണ്ടാവില്ല, പട്ടിണി ഉണ്ടാവില്ല, വീടും ഉണ്ടാവില്ല. ഇപ്പം തന്നെ ഒരാൾക്ക് വീട് കൊടുക്കാൻ ഇതിന് മുമ്പ് ഒരു വീട് കൊടുത്തു, സ്വന്തം കയ്യിൽ നിന്നെടുത്ത് കൊടുക്കുന്ന ഉള്ളവരുണ്ട്. ഉള്ളവരോട് പറഞ്ഞ് ചോദിച്ചിട്ട് വാങ്ങിക്കൊടുക്കുക. ഇതുപോലെ ഗൂഗിൾ പേ നമ്പറോ മറ്റുള്ള നമ്പറോ കൊടുത്തിട്ട് അതിൽ പിരിവ് നടത്തുക, അതിലൊരു കമ്മീഷൻ അടിക്കുക, അങ്ങനൊന്നുമില്ല. അവനവന് പറ്റുന്ന ആദ്യം സ്വന്തം എടുത്ത് കൊടുക്കുക അല്ലേ?
അവനാന് അവനാന് പറ്റുന്ന സ്വന്തം ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇയാളൊരു ചില്ലറക്കാരനല്ല, ഇയാൾ വലിയൊരു പ്രസ്ഥാനമാണ്. സാദിഖ് ഉയർന്ന് ഉയർന്ന് വലിയ ഉയർച്ചയിലേക്ക് പോകും. എന്തായാലും സാദിയ ഇന്ത്യയുടെ Instagram, Sadiya India Facebook, Sadiya India page, അതേപോലെ തന്നെ കെൻസ, എന്താ കെൻസ മീഡിയ, കെൻസ കെൻസ മീഡിയ, ഞാൻ ലിങ്ക് ഇടാം, യൂട്യൂബ്, അതെല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക.
ഗൻസാ മീഡിയ, ഗൻസാ മീഡിയ.
ഒരുപാട് നന്മയുടെ പ്രതീകമാണ് സാദിയും സാദിയുടെ കൂടെയുള്ള ഈ
മുഹൂർത്തം സുധി.
സുധീറും. എന്തായാലും ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കണം എന്താ അറിയോ, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ ആ പറ.
കാരണം ചിരിച്ച മുഖം, പിന്നെ നിങ്ങളെ ഭാഷ എന്റെ പോലെ തന്നെ ഒരു സ്ലാങ്ങിലൊക്കെ
അതല്ല, അതെ അതെ, ഇച്ച് ഭാഷകൾ പിന്നെ വർത്താനം പറയുന്നത് പേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ട്.
അത് അല്ല, ജനങ്ങളെ ഇപ്പോഴാ ഇറങ്ങൽ തുടങ്ങിയത്.
അല്ല, ഞാനും അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ അത്ര ഇഷ്ടപ്പെട്ടത്.
ആ അതെ അതെ അതെ.
പിന്നെ അതിലൊക്കെ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ സിനിമ അല്ല അഭിനയമുണ്ട്, കല ഉണ്ട്.
ആ ആ പിന്നെ ആ
അപ്പോ നിങ്ങൾ അഭിനയിച്ചത് എങ്ങനെയാണ്? പിന്നെ സ്കൂൾ പഠിക്കുന്ന നാടകത്തിലാണോ അതല്ല അത്
അല്ല, ഞാൻ ഇപ്പൊ സാദിയന്തിനെ പരിചയപ്പെട്ട് സാദിയന്തി ഇന്ന ഇതിക്ക് കൊടുന്ന് ഓരോ അഭിനയിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരണം, ഓരോ ഇത് പറഞ്ഞു തരും. എനിക്ക് അവാർഡ് കിട്ടിക്കണേ, ആ മൊമെന്റും കാര്യങ്ങളൊക്കെ അവാർഡ് ഒരു ടെലിഫിലിമിന്റെ ഇത് കൊടുത്തിട്ട് ഞങ്ങൾ എറണാകുളം പോയിട്ട് അതിൻ്റെ ഇത് കിട്ടി.
അവാർഡ് എന്തെങ്കിലും കിട്ടിയോ? ഏ ഏ അപ്പൊ എന്തായാലും നിങ്ങളെ സാദിയ ഇന്ത്യ സമൂഹത്തില് താഴെക്കെട്ടിലുള്ളവരെ മാത്രമല്ല കലാകാരന്മാരെയും കണ്ടെത്തിയിട്ട് കലകളും എല്ലാം കൂടി തികഞ്ഞൊരു മനുഷ്യനാണ്.
എല്ലാരും കണ്ടെത്തി, എല്ലാവർക്കും ഉണ്ട്, തികഞ്ഞ മനുഷ്യനാണ്. പിന്നെ ഒരു തെറ്റ് കണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്തി തരും. പറഞ്ഞ് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കി തരും. ആദ്യം കണ്ട് ഞാൻ തൊട്ട 1 കിലോമീറ്റർ അപ്പുറമാണ് പറഞ്ഞിട്ട് ഇതില്ല. പക്ഷെ ആദ്യം പരിചയപ്പെട്ടപ്പോൾ ഒരു കൊല്ലായിട്ടുള്ളൂ. അതായത് ഞങ്ങൾ എൻ്റെ ഇപ്പോൾ സ്കൂൾ പഠിക്കുന്ന ഒരു സുഹൃത്തിൻ്റെ കൂടെ ഓളാണ് ഞാൻ സ്നേഹ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഞാൻ സാധ്യത പരിചയപ്പെട്ടു. അപ്പോൾ സാധ്യത എവിടേക്ക് പോകുകയെന്ന് വെച്ചാലും ഇന്നെ വിളിക്കും, ഞങ്ങൾ പോകും. എനിക്ക് ഒഴിവുണ്ടെങ്കിൽ ഞാനും പോകും. അങ്ങനെ ഇപ്പോൾ പോകും, ഇപ്പോൾ പോണേ.
Okay, thank you.
Okay.